ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Shindo Joseph ചികിത്സാ സഹായ നിധിയിലേക്ക് പണം കണ്ടെത്തുന്നതിനായി ആതുര സേവന രംഗത്ത് നിരവധി സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെറുപുഴ ലയൺസ് ക്ലബ്ബും സഹായവുമായെത്തി. ഷിൻഡോ ചികിത്സാ സഹായ നിധിയിലേക്കുള്ള ചികിത്സാ സഹായം ചെറുപുഴ സെന്റ് മേരീസ് ചർച്ചിൽ വെച്ച് ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ടിന്റെ സാന്നിധ്യത്തിൽ രക്ഷാധികാരികൾക്ക് കൈമാറി.
സ്നേഹമുള്ളവരെ, ചെറുപുഴ ദേശക്കാരനായ ഷിൻഡോയുടെ ചികിത്സാ സഹായ നിധിയിലേക്ക് ചെറുപുഴ ലയൺസ് ക്ലബിലെ ഭാരവാഹികളെല്ലാവരും ചേർന്ന് വലിയ ഒരു തുക ഷിൻഡോയുടെ ചികിത്സാ സഹായ നിധിയിലേക്ക് സംഭാവന ചെയ്ത കാര്യമാണ് ഇപ്പോൾ നമ്മളിവിടെ കണ്ടത്. അതിന് നേതൃത്വം കൊടുത്ത ബോബൻ, ലയൺസ് ക്ലബിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി റോയി, അതുപോലെ തന്നെ ഈ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ ഈ ലയൺസ് ക്ലബ്ബുമായി ബന്ധപ്പെട്ട് എല്ലാം കോർഡിനേറ്റ് ചെയ്ത ഫ്രാൻസിസ് ചേട്ട, അതുപോലെ തന്നെ മറ്റ് വിശിഷ്ട വ്യക്തികളെ, നിങ്ങളെ നിങ്ങൾ കാണിച്ച ഈ വലിയ ഉദാരമായ ഈ പ്രവൃത്തി ഈ ഷിൻഡോയ്ക്ക് ചെയ്തത് വലിയ കാര്യമാണെന്ന് ഞങ്ങൾ സ്നേഹപൂർവ്വം ഓർക്കുകയാണ്. നിങ്ങളെ അഭിമാനത്തോടെ നന്ദിയോടെ ഞങ്ങൾ ഈ നിമിഷം സ്മരിക്കുകയാണ്. കാരണം ലയൺസ് ക്ലബിന്റെ പ്രവർത്തനം വലിയ പ്രവർത്തനമാണിത് നിങ്ങൾ ഈ ചെറുപുഴ ദേശത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, നിങ്ങൾ മറ്റു ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ചെറുപുഴ ടൗണുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഈ നാട്ടിൽ നിങ്ങൾ ചെയ്യുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ നിൽക്കുന്ന ഓരോ വ്യക്തിയും പേരെടുത്ത് പറയാൻ എനിക്ക് ഒന്നിച്ച് കിട്ടാത്തതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ എല്ലാവരും ചെറുപുഴയും ചിറ്റാരിക്കാലും കടിമേനിയിലും പാടിച്ചാലിലുമുള്ളവരാണ് ഈ നാടിനെ സ്നേഹിക്കുകയും ഈ നാടിൻ്റെ എല്ലാ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന വലിയൊരു കൂട്ടായ്മയാണ് ലയൺസ് ക്ലബ്ബ്. അപ്പോൾ നിങ്ങൾ ചെയ്ത ഈ വലിയ നന്മയെ ഏറെ സ്നേഹത്തോടെ അഭിമാനത്തോടെ ഈ ദേശത്തോട് ഞാൻ പറയുകയാണ് ഈ മീഡിയയുടെ കാരുടെ മുമ്പിൽ വെച്ചിട്ട്. അപ്പോൾ തീർച്ചയായും ഇത് ഷിൻഡോയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് വലിയ ഒരു തുക നിങ്ങൾ നൽകി അത് ഷിൻഡോയുടെ ചികിത്സയ്ക്ക് വലിയ ഉപകാരപ്രദമായിട്ട് മാറും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഇതിന് നേതൃത്വം കൊടുത്ത് അതുപോലെ തന്നെ ടൗണുമായി ബന്ധപ്പെട്ടുള്ള കളക്ഷനും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും സഹകരിക്കുന്നുണ്ട്. അതിലും നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളുടെ സാന്നിധ്യവും നിങ്ങളുടെ പ്രവൃത്തികളും മൂലം ഒത്തിരിയേറെ സഹായകരമാണ് ഈ ചികിത്സാ സഹായ നിധിക്ക്. അപ്പോൾ അതിന് കൺവീനർ സ്ഥാനം എന്ന നിലയിൽ അലക്സാണ് ഇതിന് നേതൃത്വം കൊടുത്ത് കാര്യങ്ങൾ ക്രമീകരിക്കുക. അപ്പോൾ അലക്സിനെയും ഏറെ സ്നേഹത്തോടെ നന്ദിയോടെ സ്മരിക്കുന്നു. തീർച്ചയായും നിങ്ങളുടെ നന്മ പ്രവൃത്തികൾക്ക് ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിൽ ലയൺസ് ക്ലബിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നന്ദിയും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്ക്.
ഇപ്പോൾ ലയൺസിൻ്റെ മെമ്പർമാരിങ്ങനെ ഒരു ആവശ്യങ്ങൾ കൺവീനർ ഉന്നയിച്ചപ്പോൾ ലയൺസിൻ്റെ മെമ്പർമാർ ഇങ്ങോട്ട് തന്നെ ഒരു തുക കണ്ടെത്തി സ്വരൂപിച്ച് ഇന്നിവിടെ ബഹുമാനപ്പെട്ട വികാരിച്ചൻ സമക്ഷം ഏൽപ്പിക്കുകയായിരുന്നു. കുറേ മെമ്പർമാർ ഒരു തുക ഓൾറെഡി നൽകി കഴിഞ്ഞു. ഇനിയും കുറേ തുക നമ്മുടെ വിദേശത്തുള്ള ആളുകൾ ഓഫർ ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളെ പറ്റുന്ന സഹായങ്ങൾ ഈ സമിതിക്ക് കൺ ഇനിയും കൈമാറുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ പ്രിയ സുഹൃത്ത് ഷിൻഡോ റിക്കവറായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.